ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിനായിട്ടിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ടുണ്ടല്ലോ നമ്മളോട് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ്, വണ്ടി വേഗതയിൽ ഓടുന്ന സമയത്ത് സ്പീഡിൽ ഓടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് സൗണ്ട് വന്ന കേസ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഈ ഇരിക്കുന്ന മീറ്റർ യൂണിറ്റ് ഉണ്ടല്ലോ മെക്കാനിസം, അത് ടൈറ്റ് വന്നിട്ട് അതിൻ്റെ ഒരു എരമ്പൽ സൗണ്ടാണ് വന്നത് മെയിനായിട്ട്. അതാണ് കംപ്ലൈൻറ്റ്. അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെക്കാനിസം, ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഡയൽ വന്ന മെക്കാനിസം മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഏകദേശം എനിക്ക് തോന്നുന്നു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അങ്ങനത്തെ റേറ്റ് തന്നെ. ഏഹ് അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെയാണ് ആ പ്രശ്നം കാണിക്കുക. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെൽഫ് ഒന്നും എടുക്കണ്ടായില്ല. അപ്പോൾ ബാറ്ററി ഞാനൊന്ന് അഴിച്ചിട്ടൊന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് വെച്ചേക്കാം. അത് ഓട്ടം കുറവുള്ളത് കൊണ്ട് ചാർജ് ഇറങ്ങി പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് കയറ്റിയേക്കാം. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് ഫീൽ ചെയ്ത് തരുന്നു. അത് ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് നമുക്ക് ബാക്ക് സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാലുമ, നമ്മൾ ഫുഡ് റെസ്റ്റുമൊക്കെ കാലുമ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ലൊരു ഇളക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ബൗണ്ടേഷനൊക്കെ ചെറുത് ലൂസ് ഉണ്ട്, എഞ്ചിൻ ബൗണ്ടേഷനൊക്കെ. അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. കാരണം അത് ഓടിക്കാൻ നമുക്കൊരു സ്മൂത്ത് അല്ലാത്തൊരു കണ്ടീഷൻ. അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തേക്കാം. അതേപോലെ ഈ മീറ്റർ മെക്കാനിസം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം നമുക്ക് പെർമിഷൻ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റാണ് നമ്മളടുത്ത് പറയണേ. നിങ്ങൾ നോക്കിയിട്ട് അത് യെസ് അടിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയണേ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.